ഹായ്, എല്ലാവർക്കും സ്വാഗതം. Pavangalude SUPERSTARിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് അറ്റൻഡ് ചെയ്തായിരുന്നു. ആദ്യം അത് ചെയ്തിരിക്കുന്നത് നമ്മുടെ വെങ്കട്ട് ബ്യൂട്ടീഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വെങ്കട്ട് എന്നാണ്. അദ്ദേഹം ഒരു ഒറീസക്കാരനാണ്. ആദ്യം മുടിയൊന്ന് വാഷ് ചെയ്തു, പിന്നെ അതിന് ശേഷം ഡ്രൈ ചെയ്തു. അടുത്തത് ക്രീം അപ്ലൈ ചെയ്യാനായിട്ടുള്ള പാർട്ടീഷനാണ്. മുടി പാർട്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് സ്റ്റാൻഡേർഡിൽ പറ.
ഹെയർ ഡ്രൈ ആക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ അയൺ ചെയ്യുന്നതിന് മുമ്പ് പ്രൊട്ടക്ഷൻ ചെയ്യാനായിട്ടുള്ളൊരു ഹെയർ സ്പ്രേ ആണ്. ഇത് മുടിയിൽ ഫുള്ള് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓൾറെഡി തന്നെ മുടി അല്പം damage ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ക്രീമൊക്കെ ചെയ്ത്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ക്രീമൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ damage ആയിട്ടുള്ള കുറച്ച് പാർട്സ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് ആ ലെയർ പിടിച്ചിട്ടാണ് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് അടുത്ത ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്.
ഈ ക്രീം പുരട്ടിയതിന് ശേഷം അത് കുറച്ചൊന്ന് സെറ്റാനായിട്ടാണ് ഈ പ്ലാസ്റ്റിക് കോട്ടിങ് വെച്ചിട്ട് ചെയ്തു വെച്ചത്. അതിനുശേഷം മുടി വീണ്ടും അയൺ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പം കുറച്ച് നേരം ഡീപ്പ് അയൺ ചെയ്തിട്ട് മുടി ഫുള്ളായിട്ട് ഡീപ്പ് അയൺ ചെയ്യുക. അതായത് കുറച്ച് ചെറുതായിട്ടുള്ള ലെയർ വരെ പിടിച്ച് വെച്ചിട്ടാണ് ഡീപ്പ് അയൺ ചെയ്യുന്നത്.
വേറെ വാഷ്.
അപ്പോൾ എപ്പോഴും വരണോ?
Hmm?
വാഷിന് എപ്പോഴൊക്കെ വരണം?
Tomorrow you can come.
Tomorrow only.
Tomorrow.
അപ്പം കുളിക്കണ്ടല്ലേ 2 ദിവസം?
No, tomorrow you can come, no problem.
ചെറിയ ബേബി ഹെയർസ് വരെ ഡീപ്പായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞപ്പം അത്യാവശ്യം ഒരു നല്ല രീതിയിൽ തന്നെ മുടിക്ക് ഒരു ലെങ്ത് വെച്ച രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. അത് നമ്മൾ വീഡിയോ ചെറുതായിട്ട് ഇട്ടെന്നേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ല ടൈമിംഗ് എടുത്ത ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി ഹാപ്പിയാണ്. അപ്പം ഫുൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ അദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. Okay, thank you.
അബദ്ധത്തിൽ.